ഈ പള്ളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രബോധനത്തിന് വന്ന് കൂടുന്ന സ്ഥലങ്ങൾ അതൊക്കെ നേരത്തെ നമ്മൾ അവിടെ കണ്ടതും ഇവിടെ കണ്ടതൊക്കെ. അങ്ങനെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുമ്പോൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ്സിൽ ജിന്നുകൾ പങ്കെടുക്കും. അതായത് ഖുർആൻ ഇങ്ങനെ പല ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ അവതരിച്ചു കൊണ്ടിരിക്കുന്ന മക്കിയായ സൂറകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അന്ന് ഒരു പറ്റ അമുസ്ലിമികളായ ജിന്നുകൾ റസൂലുള്ളാഹിന്റെ ഖുർആൻ ക്ലാസ് ഈ സംഘം പോയിട്ട് അവരെ നേതാക്കന്മാരോടൊക്കെ പറഞ്ഞു, മക്കയിൽ നല്ല ആകർഷണീയമായ ക്ലാസ് നടക്കുന്നുണ്ട്, ഞങ്ങൾക്കത് വല്ലാതെ അട്രാക്ഷൻ ഉണ്ടാക്കി, വല്ലാതെ ആകർഷണീയത്വം ഉണ്ടാക്കി, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് മുസ്ലിം ആയി ആവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പാടെ അവിടെ പോയിട്ട് കൂട്ടത്തോടെ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഖുർആൻ കേൾക്കുന്ന ജിന്നുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൂറത്തിറക്കി. അതായത് സൂറത്തുൽ ജിന്ന്. നമ്മൾ സബോൽ മുഞ്ചിയാത്ത് പറഞ്ഞാൽ എന്താ? ഏഴ് അപകടങ്ങളിൽ നിന്ന് കാക്കുന്ന ഏഴ് സൂറത്തുകൾ. ഏഴ് അപകടങ്ങളിൽ നിന്ന് കാക്കുന്ന ഏഴ് ആ മനസ്സിലായില്ലേ? സിഹർ കണ്ണേറ് പോലത്തേനെ ബാത്തിലാക്കുന്ന മൂന്ന് സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്. വളരെ പ്രധാനപ്പെട്ടതാണ് സൂറത്തുൽ ഫലക്കും നാസും. ഏത് സിഹറിനെയും പൊളിച്ച് കയ്യിൽ കിട്ടി തരും. കൂട്ടത്തിൽ സിഹർ വിശ്വാസമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? കണ്ണേറ് വിശ്വാസമില്ലാത്തവരാരുണ്ടോ? വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈവയ്ക്കാണ്. കണ്ണേറ് സിഹർ പോലത്തത് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈവയ്ക്കാണ്. ആർക്കും ഇല്ലാത്തതുണ്ടോ? ഇല്ല ഇല്ല, അങ്ങനെയല്ലേ. ഇന്നൽ ഐന ഹക്ക്, കണ്ണേറ് സത്യാണെന്ന് കാല റസൂലുള്ളാഹി. റസൂലുള്ളാഹി പറഞ്ഞാണ് ഒരാൾ കണ്ണുകെട്ട് വെച്ചാൽ നിങ്ങൾക്ക് പരിക്കറ്റും. റസൂലുള്ളാഹിന്റെ കാലത്ത് നല്ല സുന്ദരനായ ഒരു സുമുഖനായ ഒരാള്, അയാളെ നോക്കിയിട്ട് മറ്റൊരാൾ പറഞ്ഞു, ഓ ഓൻ്റെ ഒരു ചൊർക്ക് എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇയാളെ നിറം മാറി അയാൾ വീണുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയാളെ അങ്ങോട്ട് പിടിച്ചു. ജി പോയി ആ കുളത്ത് പോയി മുങ്ങിങ്ങോട്ട് വാന്ന് പറഞ്ഞു. ജി മറ്റവൻ്റെ നേരെ എന്താക്കിയിട്ടുണ്ട്? കണ്ണ് വെച്ചിട്ടുണ്ട്. അവളെ നാവേറ്, നാവിന് ചില അസറുണ്ട്. ചില തള്ളാരായിട്ട് പറയും, അത് പറഞ്ഞാൽ അത് പറ്റി പോകും. ആ അയമോട്ടിൻ്റെ കുമ്പളങ്ങായി തിരക്കല്ല കേട്ടോ. പിന്നെ ആ കുമ്പളങ്ങാളെ നിലക്കൂല, എന്നെ അങ്ങനെ വീണുകൊടുക്കന്നെ. ഇതിലുള്ള കാര്യമാണ്, സത്യമാണ്. പക്ഷെ അതിന് മരുന്നെന്താ? ഏതെങ്കിലും പിന്നെ ജ്യോത്സ്യന്മാരെടുത്ത് പോയായിട്ട് ചരട് വാങ്ങിക്കൊണ്ടുവരലല്ല. അതിന് മരുന്നെന്തല്ല, ഏതെങ്കിലും ജ്യോത്സ്യന്മാരെടുത്ത് പോയിട്ട് അല്ലെ പണിക്കന്മാരെടുത്ത് പോയി പണിയെടുപ്പിച്ചായിട്ട് കോയിൻ്റെ ചോരയും അതിൻ്റെ തൂവലും ഏ അതിനൊരു പതിനഞ്ച് കെട്ടുവിട്ട് കുറെ ആണി അടിച്ചായിട്ട് കൊണ്ടുപോയിടലല്ല. ഏ അതിന് അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിച്ച എന്താ? നിങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാവുകളെ കൊണ്ട് ചികിത്സിച്ച് ഔദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സിഹറേറ്റില്ലേ? അള്ളാന്റെ റസൂലിന് സിഹറേറ്റില്ലേ? ഇല്ലേ? സഹീഹുൽ ബുഖാരി പറഞ്ഞ കാര്യം, അള്ളാന്റെ റസൂലിന് സിഹറേറ്റു. അതിന് ഒരു ദിവസം റസൂലുള്ളാഹിക്ക് പിന്നെ എണീക്കാൻ പറ്റുന്നില്ല, പനിച്ചിട്ടാണ് കടന്നുപോയി. ഭാര്യമാരെ വീടുകൾ ഏതാന്ന് തന്നെ പോലും അറിയുന്നില്ല. എല്ലാ ദിവസവും ഭാര്യമാരെ വീട്ടിലേക്ക് എത്തുന്ന അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരെ വീട് സംസാരത്തിൽ പരി പരസ്പര വിരുദ്ധമായ സംസാരങ്ങൾ. സഹാബത്തിന് എന്താ നബിക്ക് പറ്റി? ഭയങ്കര പനി, വേദന. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിയിട്ട് പറഞ്ഞു, നബിയെ അങ്ങേക്ക് സിഹ്റ് പറ്റിയിട്ടുണ്ട്, അങ്ങേക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട്. ആരാ സിഹ്റ് ചെയ്ത ആള് എന്നുകൂടി ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. ലബീദ് ബിൻ അഅ്സം എന്ന് പറയുന്ന ജൂതനാണ്. അയാളൊരു പതിനൊന്ന് കെട്ട്, പതിനൊന്ന് കെട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു ചെരുപ്പുമേൽ കുറെ ആണി അടിച്ചിട്ട് പതിനൊന്ന് കെട്ടിങ്ങിട്ടിട്ട് സിർവാൻ എന്ന് പറയുന്ന കിണറ്റ് കൊണ്ടുപോയിട്ട് മൈമൂനത്താത്ത നശിച്ചു പോകണം എന്ന് വിചാരിച്ചിട്ട് ഒരാളെന്താക്കി, ഒരു പത്ത് പതിനൊന്ന് കെട്ടിട്ട് അയാൾ ഒരു മന്ത്രം ജപിച്ച്. എന്ത് മന്ത്രം? ജ്യോത്സ്യ മന്ത്രം. ഏത് മന്ത്രം? നമ്മളെ ഇസ്ലാമുമായിട്ട് ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് പൈശാചികമായ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയിട്ടതാണ്. സിഹർ ചെയ്യുന്നവരൊക്കെ പിശാചിക പണിയെടുക്കുന്ന ആളുകളാണ്. ഓലൊന്നും നമ്മൾ സമീപിക്കാൻ പാടില്ല. ജ്യോത്സ്യന്മാരെ സമീപിക്കൽ ഇസ്ലാമിൽ തെറ്റാണ്. നല്ല പർദ്ദട്ട് നല്ല ആജിമാരും നല്ല പർദ്ദട്ട് അജ്ജുമ്മമാരും ഒക്കെ ഇങ്ങനെ പോണാണ്, ആരും അറിയാതെ. ആരെ കാണാൻ? പണിക്കരെ കാണാൻ. എന്താ പ്രശ്നം? അയലകത്തുള്ള കദീസ എന്നിങ്ങനെ നശിച്ച് കിട്ടിയാൽ തിരക്കില്ല. എന്നിട്ട് അത് ചെയ്യിപ്പിക്കാൻ പോവുക, സിഹർ ചെയ്യിപ്പിക്കാനേ. സിഹർ എന്ന് പറഞ്ഞാൽ സബുൽ മൂബിക്കാത്തിൽപ്പെട്ടതാണ്, വംപാപങ്ങളിൽപ്പെട്ടതാണ്. എന്ത്? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാണ്. ചുരുക്കി പറയാം, അള്ളാഹു റസൂലിന്റെ സിഹർ പൊളിച്ച് ചെയ്തിനെ എങ്ങനെ അറിയോ? ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, നബിയെ നിങ്ങൾക്ക് സിഹർ പറ്റിയിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു കിണറ്റിലാണ് അത് കൊണ്ടുപോയിട്ടത്. ആ സിഹർ പൊളിച്ച് കളയണം. അതിന് ഈ സൂറത്തോട് ഓതണം. ഏതാ സൂറത്ത്? സൂറത്തുൽ ഫലക്ക് നാസ്, ഫലക്ക് ആറ്, നാസ് അഞ്ച്. ഇതാട് ഓതിയാട് ഓരോ ആയത്തുകൾ ഇങ്ങനെ ഓതുന്നതിനനുസരിച്ച് ഓരോ കെട്ടും ആ കിണറ്റിൽ നിന്ന് ഇങ്ങനെ അഴിഞ്ഞു പോവാണ്. ഓരോ കെട്ടും ഇങ്ങനെ അഴിഞ്ഞിങ്ങനെ. അപ്പൊ നബിന്റെ വേദന പോയി, വിഷമം പോയി, പനി പോയി, ക്ഷീണം പോയി, തളർച്ച പോയി. ആയിഷ ബീവിയെ വിളിച്ചു, ആയിഷ ആ പെണ്ണുങ്ങളൊക്കെ കൂട്ടിക്കിടുവാ, ദിർവാൻ കിണറ്റിൽ എന്തുണ്ട്? ഒരു മൈലാഞ്ചിന്റെ ചായ ഉണ്ട്, പോയി നോക്കിയായിരുന്നു. ആയിഷ ബീവിന്റെ നേതൃത്വത്തിൽ ദിർവാൻ കിണറ്റിലേക്ക് പാളി നോക്കുമ്പോൾ എന്തുണ്ട്? ആ കിണർ കാന്നഹു ഹിന്നാ, അവിടെ എന്ത് പരണ്ട് പരണ്ട് കിടക്കാണ്, നിറഞ്ഞു കിടക്കാണ്, മൈലാഞ്ചിന്റെ കളറായിട്ട് ചോന്ന് കിടക്കാണ് കിണർ. അതെന്താ സംഭവം? അള്ളാഹുവിന്റെ റസൂലിനെ സിഹർ ചെയ്ത ആ സിഹർ ഇങ്ങനെ വരിഞ്ഞ് മുറുക്കിയ സംഭവമാണ് ആ കിണറ്റ് കാണുന്നത്. ആ അത് അവിടെ വറ്റിച്ച് ചാടാ എന്തെടുക്കണം? ആ സിഹറിന്റെ വസ്തു എടുത്തു നോക്കുമ്പോൾ തലമുടി, പിന്നെ കുറേ സാധനങ്ങൾ, അതിന്റെ മേലെ എന്ത് കിട്ടുന്നു, ആണി അടിച്ച് കെട്ടിട്ട് വെച്ചു. ഇതെടുത്തട ഒഴിവാക്കലോട് കൂടെ പൂർണ്ണമായി സിഹറിന്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിന്റെ റസൂല്. ഇത് ഖുർആന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞ നമ്മളെ കഥയല്ല, അതൊക്കെ ഹദീസ് സഹീൽ ബുഖാരിയൊക്കെ പറഞ്ഞ. അതുകൊണ്ട് വിശദമായി പറയില്ല. മക്കയിൽ ജിന്ന് പള്ളി ഉണ്ടാകാനുള്ള കാരണം എന്താ? ജിന്നുകൾ ഇവിടെ വന്ന് നബിയിൽ നിന്ന് ഖുർആൻ കേട്ടു. ജിന്ന് സൂറത്ത് ഇറങ്ങിയ പാശ്ചാത്തലം കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ.